ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ചെങ്കള ഞാൻ നിൽക്കണതേ കുതിരവട്ടം പപ്പു എന്ന അനശ്വര കലാകാരന്റെ വീട്ടിലാണ്. വീടിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ വീട് വ- തുറന്നിട്ടില്ല. അപ്പോ വെറുതെ ഈ വഴി കോഴിക്കോട് വഴി വന്നപ്പോ ജസ്റ്റ് ഒന്ന് കയറി നോക്കുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. കുതിരവട്ടം പപ്പു എന്ന മലയാളത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായ നടന്റെ വീടിന്റെ ഫ്രണ്ടിലാണുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ വീടിന്റെ കുതിരവട്ടം പപ്പു എന്ന് എഴുതിയ ഒരു ബോർഡ് ഇവിടെ കാണാം. കണ്ടോ, കുതിരവട്ടം പപ്പു എന്ന് എഴുതിയിട്ട് അദ്ദേഹത്തിന്റെ വീടിന് മുന്നിലാണ്. ഇവിടെ ആളുണ്ടോ എന്താ അറിയില്ല. വന്നപ്പോ ജസ്റ്റ് കൗതുകത്തിൽ വീഡിയോ ചെയ്തതാണ്. ഓക്കെ.
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്.